ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വൈറ്റ് സ്പൂണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വൈഫും കുട്ടികളും നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവർ കൊടുന്ന സാധനങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കുക. അപ്പോൾ എന്തൊക്കെ കൊടുന്നെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ പെട്ടികളൊക്കെ ഞാനിവിടെ ഇത് കാണിച്ചു കൊടുത്താൽ പെട്ടികളൊക്കെ ഞാനിവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാ ഉള്ളത് എന്നുള്ളത് പിന്നെ ഞാൻ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് ആദ്യം ഈ പെട്ടി നോക്കാം. ഇതിൽ കൂടുതലും ബേക്കറി ഐറ്റംസ് ആണ്. ഈ സാധനം എന്താ പറയുക കഴിഞ്ഞാൽ അറിയില്ലേ? എന്നാൽ ഇത് ഒരു ഐറ്റം. പിന്നെ ജിലേബി, ജിലേബിയൊക്കെ ചപ്പിളി പിളിപിളി വേറെ കാര്യം. ജിലേബി, ലഡു, ഉരുളൊക്കെ പത്തിരി പോലെ ആയിട്ടുണ്ട്.
ലഡു,
പിന്നെ ഇതെന്താണ്? ആറാറോട്ടാ അല്ല, ചിപ്സ്.
ചിപ്സ്, പൂള ചിപ്സ്.
പിന്നെ പൂള ചിപ്സ് ആണ്. പൂള ചിപ്സ്, ഇതും പൂള ചിപ്സ് അല്ലേ?
ആ രണ്ടെണ്ണം.
ഇത് പഴം വറുത്തത്, ഉം കൊയ്ത്ത പഴം വറുത്തത് അല്ലേ? പിന്നെ ഇതെന്താണ്? ബേക്കറിയാണ്. ഇതൊക്കെ ബേക്കറിയാണ്.
ഉം, തുറന്നു നോക്കാം.
ബേക്കറി നല്ല പൂള ചിപ്സ് ബേക്കറി.
ഇതും പൂള ചിപ്സ്.
ഇത് ആസ്ഥാന സ്പെഷ്യൽ മടക്ക് മടക്ക്. പിന്നെ ഇതെന്താണ്? മല്ലിപ്പൊടി, ചീരുള്ളി, വറ്റൽമുളക്, പിന്നെ ചെറുപയറ്. ഇതെന്താണ്?
ചെറിയ ജീരകം,
ചീരക, ചീരകം. പിന്നെ ഇതെന്താ? പപ്പട മൗസാണല്ലോ, ജാഫറിൻ്റെതാ. അത് ശരി.
ചിക്കൻ മസാല,
പിന്നെ ചിക്കൻ മസാല, ചിക്കൻ മസാല ഉഴുന്ന്.
ഉഴുന്ന്,
ഇതൊക്കെ വീട്ടിലുള്ള എടുത്തുടന്നതാ.
കടല,
കടല. പിന്നെ ഇതെന്താണ്? മസാലപ്പൊടിയാണ്. എന്തിന്റെ മസാലയാണെന്ന് അറിയില്ല.
അരി,
ഇതെന്താണ്? അരി. ഇത് തോനുണ്ടല്ലോ. മുളക് പൊടി. പിന്നെ ഇത് അരി. ഇതെന്താണ്? ചീരകസാല അരി.
ചീര,
ഇത് അരി. ആ വീട്ടിലുള്ള അരിയൊക്കെ ബാക്കിയുള്ള എടുത്തു. ഇതെന്താ? മൈദയാണാ? ഏ
കോൺഫ്ലവർ.
കസ്കസും കോൺഫ്ലവർ,
കോൺ കോൺഫ്ലവർ, കസ്കസ്. അത് ശരി. അപ്പോ ജീരകം.
ജീരകം,
ഇതെന്താ? ഗരം മസാല, ഗരം മസാല.
കടക്,
ഇത് ബേക്കറി പെട്ടതാണ്. ഇത് എന്താണെന്ന് അറിയില്ല. വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞ് വന്ന് കൊണ്ടുവന്നതായിരിക്കും. ഇതെന്തോ പുളിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലി.
ഇത് ഇന്ന് അല്ല, ഉലുവ ഉലുവ.
ഉലുലു
ഇതെന്താണ്? കുരുമുളക് പൊടിയാ. വീട്ടിലുള്ള ബാലൻസ് എല്ലാം പാക്കാക്കിയിട്ട് കൊടുക്കുന്നതാണ്.
കടക്
കടക്, കടക്, കുരുമുളക്, ചക്ക ഉണ്ട് കേട്ടോ.
കുരുമുളക്,
ചക്ക നമ്മളെ നാടൻ ചക്ക. ഉം. ചക്ക ഒരു വലിയൊരു ചെത്ത് കൊടുക്കുന്നതാ. സംഭവം പച്ചച്ചക്ക കൊടുക്കുന്നതാണ്. ഇവിടെ എത്തിയപ്പോത്തിന് പഴുത്തിട്ടുണ്ട്. ഇത് കിട്ടണില്ല, നന്നാക്കിയിട്ട് വേണം. നമ്മളെ നാടൻ ചക്ക. അപ്പോൾ ആ പിന്നെ പെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പെട്ടി നോക്കാം നമുക്ക്.
നെക്സ്റ്റ് വൺ
മൂന്ന് പെട്ടിയുള്ളത്. പിന്നെ അത് പുളിയാണ്, പാക്കറ്റ് പുളി, പാക്കറ്റ് നമ്മൾ വാളം പുളിൻ്റെ പാക്കറ്റ്.
പുളി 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 മാറും
പിന്നെ ആ ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റം, മാതോളി അരങ്ങ.
മാന്തോളിയ
പിന്നെ എന്താണ് പറയല്, നമ്മൾ മാതോളി അരങ്ങ എന്ന് പറയല്, നിങ്ങളെന്താ പറയല് അറിയില്ല. ഓക്കെ. ആ പിന്നെ സ്പെഷ്യൽ ഐറ്റം അരവണപ്പായസം.
അരവണം
ആ കടൽ കടന്ന് വന്ന അരവണപ്പായസം. ആ പിന്നെ എണ്ണകളാട്ട, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇത് ഫുള്ളും വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ, അതെല്ലാം വെളിച്ചെണ്ണ.
ഉം. ഉം.
ആ മൂന്ന് മാസത്തിന് ഇത്രയും വെളിച്ചെണ്ണ ആവശ്യമുണ്ടാ? ആ അതാ വെളിച്ചെണ്ണ.
ഓയില്
എണ്ണ.
ആ ആ എണ്ണ അല്ലേ. അപ്പൊ ഇത് ഇളഞ്ഞിയാണ്. ഇളഞ്ഞീന് പിന്നെ ഇതൊക്കെ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചിരട്ട അങ്ങനെ ഉള്ളൂ. പിന്നെ ഇത് പപ്പായയാണ്, പപ്പായ, നാടൻ പപ്പായ, നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ പപ്പായ, നാടൻ പപ്പായ. ഓ അതെന്താ?
കപ്പ കപ്പ
കപ്പ, പൂള, പൂള, മരച്ചീനി, അറിയുന്ന എല്ലാ പേരും ഉണ്ടായിക്കോട്ടെ. ഇതല്ലേ ഫിഷ്, ഫിഷ് പിക്കിൾ, മാങ്ങ അച്ചാറ്, ഹോം മെയ്ഡ്.
മാങ്ങല്ല, മീനച്ചാർ
മാങ്ങല്ല, മീനച്ചാറ്, മീനച്ചാറ് ഇതുണ്ടായത് നന്നായി. ഇത് മീനച്ചാറല്ലേ?
ഉം.
മീനച്ചാറ് സ്പെഷ്യൽ. അത് ഇത് പറയണ പിന്നെ ഉണ്ടാക്കിയത് വൈഫിന്റെ ഫ്രണ്ട് ഉണ്ടാക്കിയതാണ്.
പുളിഞ്ചി
കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയുന്നുണ്ട്.
പുളിഞ്ചി ഇത് പുളിഞ്ചി പറഞ്ഞില്ല,
ആ ആ പുളിഞ്ചി, ആ പുളിഞ്ചി, പുളിഞ്ചി എന്ന് കാട്ടിട്ട.
പുളിഞ്ചി.
ഇത് നാടിബലം, കോട്ടക്കൽ സ്പെഷ്യൽ നാടിബലം, രണ്ടത്താണി, രണ്ടത്താണി സ്പെഷ്യൽ നാടിബലം. വേറെ കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രം കിട്ടണ ഐറ്റാണിത്. ഇത് വേറെ കേരളത്തിൽ, കേരളത്തിൽ നിന്നല്ല, ലോകത്തെവിടെയും കിട്ടൂല, കോട്ടക്കൽ മാത്രം കിട്ടുള്ളത്. ഓക്കെ, അതൊക്കെയാണ് ഐറ്റംസ്. ചേമ്പാണ് കേട്ടാ, ചേമ്പിന്റെ വിത്ത് ഇവിടെ നടാനല്ല, ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്.
പക്ഷെ മരുഭൂമിയിൽ പോയി
പിന്നെ ആ ഇത് നമ്മളെ മറ്റേ ലഡുവിന്റെ കൂട്ടത്തിലുള്ള മൈസൂർ പാക്ക്.
മൈസൂർ പാക്ക്.
മൈസൂർ പാക്ക് എല്ലാം കൂടി തുറന്ന് കാണിച്ചു തരാനൊന്നും സമയമില്ല, നമ്മുടെ വീഡിയോ വലുതായിട്ട് പോകും. ഇതെന്താണ്, കടലയാണ് തോന്നുന്നുണ്ട് കേട്ടാ.
അരിയോ?
ഏ അരിയല്ല,
ഐഡിയ.
നെല്ല്.
കടല വേറെ എന്തോ രണ്ട് ഐറ്റം ഉണ്ട്, ഉഴുന്നും കടലൊക്കെ ഉണ്ട്.
ആ ആ
വീട്ടിലുള്ള എല്ലാ സാധനവും പാക്കാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുത്താണ്. അപ്പൊ ഈ പെട്ടി കഴിഞ്ഞ്
നെക്സ്റ്റ്
ഇനി നമുക്ക് അടുത്ത ഒരു പെട്ടിയും കൂടി ഉണ്ട്.
ആണോ?
അപ്പോ ഇതെന്താ, മുളകല്ലേ?
മുളക് മുളക്
മുളക് മറ്റേ കാന്താരി മുളക്, കാന്താരി മുളകാണ്.
തേങ്ങ തേങ്ങ തേങ്ങ.
തേങ്ങ ചിരവിയത് കണ്ടോ? എത്ര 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 തേങ്ങ ഉണ്ട് മൊത്തം? ഏ
പതിനഞ്ചെണ്ണം ഉണ്ടാവും.
പതിനഞ്ച് തേങ്ങ ചിരവിയത് പാക്കാക്കി കൊണ്ടുവന്നാണ്. പിന്നെ ഇതെന്തപ്പാണ്?
ഇറച്ചിപ്പത്തിരി.
ഇറച്ചിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി. പിന്നെ ഇതെന്ത് ബീഫാണോ?
അട
അട ഉണ്ടാവും.
ഏ
ബീഫ് അട.
അടയാണ്.
ബീഫുണ്ടാവും, അട ഉണ്ടാവും. അട അട ഇങ്ങനെ പാക്കാക്കിയതാണ്. അടുത്ത് തൽക്കാലം ഇപ്പോൾ ഓപ്പൺ ആക്കണില്ല, നമുക്ക് ചിലപ്പോൾ പൊതി കൊടുക്കും. ആ പിന്നെ ഇത് ആ ഇതാണ് അട, ഇതാണ് അട, ഇതാ
കറിവേപ്പിന്റെ പിന്നെ നെയ്ച്ചോറ്. അതല്ല
ആ ഇതാണ് അട.
നോക്കിക്കൂടെ.
അതാണ്ട, ഇത് വൈഫിൻ്റെ ഫ്രണ്ടിൻ്റെ സ്പെഷ്യലാണ്. ഇതും കഴിച്ചിട്ടുള്ള അഭിപ്രായം പിന്നെ പറയാം. പിന്നെ ഇത് കറിവേപ്പിൻ്റെ ഇല.
കറിവേപ്പിന്റെ നെയ്ച്ചോറ്.
പിന്നെ ഇത് അവല്, പൊരിച്ച അവല്, പൊരിച്ച അവല് പാക്കറ്റ്.
എന്താ പൊടിയാവില്ല.
ഇതെന്താണ്?
ഉണ്ണിയപ്പം.
ആ ആ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
നമുക്ക് ഫ്രണ്ട്സിൻ്റെ എല്ലാം ഓരോ ഫ്രണ്ട്സിൻ്റെ ഓരോ ഐറ്റാണ് അല്ലേ? ഉണ്ണിയപ്പം ഒരു ഫ്രണ്ട്.
ഇതാ എന്റെ ബാക്കിയുണ്ട്.
പിന്നെ മറ്റേ അപ്പത്തിൻ്റെ ബാക്കി. ഇത് ബീഫാണ് തോന്നുന്നുണ്ട് അതിൻ്റെ ബാക്കി.
ബീഫോ?
പിന്നെ ഇതെന്താ സാധനം?
നെല്ല് കുത്തിരി.
നെല്ല്, ആ മറ്റേ കുറ കുറേരി, നെല്ല്, നെല്ലുത്തൈരി, നെല്ലുത്തൈരി.
അല്ല. ഉം, ഉം,
ഇത് പപ്പായ, പപ്പായ അല്ലേ?
ഉം.
ഒരു അരിഞ്ഞീനും കൂടി ഉണ്ട്.
പപ്പായ, നാടൻ പപ്പായ. ആ നാടൻ പപ്പായ ഇളനീർ ഒന്നുകൂടി ഉണ്ട്.
കണ്ടോളി. ഞാൻ വീണ്.
ആ ഇത് പൊങ്ങാണ് കേട്ടാ, തേങ്ങയുടെ പൊങ്ങ്. ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആക്കണ്ട, തേങ്ങയുടെ പൊങ്ങ്, മുളച്ച തേങ്ങയുടെ പൊങ്ങ് ഐറ്റംസ് വരുന്നുണ്ട്.
എന്താ
ഇതെന്താ സാധനം?
വെളുത്തുള്ളിയോ?
വെളുത്തുള്ളിയോ ഇഞ്ചിയാണ്, ഇഞ്ചി.
അതെന്താ വെളുത്തുള്ളിയല്ല.
ഉം എന്തോ ഒരു സാധനം.
എന്താന്നാ?
ഓക്കെ, പൊട്ടിക്കും പറയാം. ആ ഇത് നെയിൽ പോളിസ്.
അല്ല, കൺമഷിയാണ്.
ഏ കൺമഷി അത് നെയിൽ പോളിസ് നെല്ലുന്ന ഇത് പിന്നെ ഹാൻഡ് ബാഗിലല്ലേ വെക്കേണ്ടത്?
ഐലൈനർ.
ആ അരി ഇനിയുണ്ട് കേട്ടോ, അരി മിന്നി മിന്നി. നാട്ടിൽ നിന്ന് ഇത്ര കൂടുതൽ അരി വന്നത്.
പച്ച പച്ചരിയാണ്.
പച്ചരി.
ഉം. പിന്നെ പഴം, നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം.
പിന്നെ
പിന്നെ ഇത് ഏതാണ്?
കുട്ടിപ്പഴം.
മസൂരി, അതെന്താണ്? മസൂരി പഴം. പിന്നെ വേറെ ഉണ്ടാ? രണ്ടേറ്റുള്ള പഴം ഇത് പിന്നെ പൊഴിക്കാത്ത തട്ട.
ക്രീമൊക്കെ ഉണ്ട്. അതല്ലേ പൊക്കാട്ടെ.
പിന്നെ നമ്മുടെ പൊങ്കാസ്, എന്താണ്, അരിപ്പത്തിരിപ്പൊടി, ഇടിയപ്പം പൊടി, ഇത്രയും സാധനങ്ങളാണ്.
പുട്ടും.
ആ ഇതെന്ത് സാധനം?
സൺസ്ക്രീനും.
ആ ശരി, യൂസ്ഡ് ആണല്ലോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നാട്ടിൽ നിന്ന് വന്നത്. അപ്പൊ വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല?
ആ, ഇഷ്ടപ്പെട്ട്.
ആ അപ്പൊ ലൈക്ക് ചെയ്യാ പറഞ്ഞ മാസിയ.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷ്ടപ്പെട്ട്.
ആ ലൈക്ക് ചെയ്യാൻ പറയ്, ആ ഷെയർ ചെയ്യാൻ പറയ്, സബ്സ്ക്രൈബ് ചെയ്യുന്നത്
ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ്.
അപ്പൊ മറക്കണ്ട. Okay, bye, signing out.
Tata.